ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം, നമ്മളൊരു വണ്ടി സർവീസിന് കൊടുക്കുന്ന സമയത്ത് എന്താ പറയുക, സമയം കൊടുക്കണം. അത് work ചെയ്യാൻ കുറച്ച് സമയങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ആ സമയം കൊടുക്കണം. ആ സമയം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എല്ലാ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യേണ്ട കിട്ടേണ്ട പല വർക്കുകളും അതായത് സർവീസുകളും അതിന് സ്കിപ്പാവും, ചെയ്യില്ല. ആ പറയാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആളുകളുണ്ട് പെട്ടെന്ന് കയറി വരും, ഓയിൽ ചേഞ്ച് ചെയ്യണമെന്ന് പറയും. ഓയിൽ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കയറി വന്നാൽ ഓയിൽ ചേഞ്ച് ചെയ്യണം, അടുത്ത ട്രിപ്പ് പോകാനാണ് ഓയിൽ ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓക്കെ ഓയിൽ ഡ്രൈൻ ചെയ്തുകൊണ്ടിരിക്കുക. ഡ്രൈൻ ചെയ്യണമെങ്കിൽ ഒരു സമയമൊക്കെ ഉണ്ടല്ലോ, ആ ഓയിൽ ഫുള്ളായിട്ട് പോരെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കയറി വന്നാലേ. അപ്പോൾ ആ ചെയ്യുന്നതിൻ്റെ ഇടയിൽ പിന്നെയും പിന്നെയും പറയും കഴിഞ്ഞോ കഴിഞ്ഞോ കഴിഞ്ഞോ. അപ്പോൾ അങ്ങനത്തെ ഒക്കെ സിറ്റുവേഷൻ ആവുന്ന സമയത്ത് അതിൽ ഓയിൽ ചേഞ്ച് മര്യാദയ്ക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതും ചെയ്യില്ല. അതുകൊണ്ടാണ് പറയുന്നത് സർവീസിന് കൊടുക്കുന്ന സമയത്ത് അത് ഓയിൽ ചേഞ്ച് ആയിക്കോട്ടെ, വേറെ എന്തെങ്കിലും മേജർ വർക്ക് ആയിക്കോട്ടെ, സമയം കൊടുത്ത് ഞങ്ങൾക്ക് ആ വർക്ക് പക്കയായിട്ട് ചെയ്തു തരും. അല്ലാത്ത പക്ഷം അത് പക്കയായിരിക്കില്ല. അത് ഓയിൽ ചേഞ്ചിന് സമയത്ത് തന്നെ ഫുള്ളായിട്ട് ഡ്രൈൻ ചെയ്യുന്നില്ല. അങ്ങനെ ബാക്കിൽ നിന്ന് കഴിഞ്ഞോ കഴിഞ്ഞോ ചോദിക്കുമ്പോൾ അത് നേരെ കയറ്റി ഫിറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ചിൻ്റെ സമയത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതായത് എയർ ഫിൽറ്റർ ക്ലീൻ ആക്കും, AC filter clean ആക്കും, എയറിലെ അല്ല ടയറിലെ പ്രഷർ ചെക്ക് ചെയ്യും, ബാറ്ററി വാട്ടർ ചെക്ക് ചെയ്യും, ബാക്കിയുള്ള ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും, വൈപ്പർ വാഷൊക്കെ വെള്ളമൊഴിക്കും, ഡോർ ലെഞ്ചസിൽ ഗ്രീസിടും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ ഓയിൽ ചേഞ്ച് ചെയ്യുമ്പോൾ ചെയ്ത് കൊടുക്കാറുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ഓയിൽ മാത്രം മാറ്റും, ഫിൽറ്റർ മാത്രം മാറ്റും, ഓയിൽ ഒഴിക്കും, വണ്ടി കൊടുത്തിടും. അതിൽ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് അതിനെ കുറച്ച് സമയം കൊടുക്കുക. ഒരു മണിക്കൂർ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ചെയ്തു തരും. ഈ ഒരു മണിക്കൂറും ഈ അരമണിക്കൂർ സമയം തരാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെയാണ് ഇമ്മാതിരത്തെ പണികൾ കിട്ടാറ് കേട്ടോ. ഒരു വണ്ടി പെട്ടെന്ന് ഓടി വന്ന് ഓയിൽ ചേഞ്ച് കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ട് അതിൻ്റെ ഓയിൽ ഡ്രെയിൻ ആവില്ല. അത് മുകളിൽ നിന്ന് ഓയിൽ ഇറങ്ങി വരാനില്ല, കുറച്ച് സമയം കൊടുക്കണം. ഫുള്ളായിട്ട് ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂറൊക്കെ പിടിക്കും ഫുള്ളായിട്ട് ഇറങ്ങി വരണമെന്നുണ്ടെങ്കിൽ. അല്ലാത്ത പക്ഷം പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് കൊണ്ട് ഓയിൽ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഓയിൽ ചോർന്ന സ്പീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൂട്ടും ഓയിലേക്കും. അപ്പോൾ അതിൽ പഴയ ഓയിൽ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നിങ്ങളൊരു വണ്ടി സമയമില്ലാന്നുണ്ടെങ്കിൽ അടുത്ത ആ ഒരു ട്രിപ്പ് പോയിട്ട് വന്നോ, സമയം ഉണ്ടാവുമല്ലോ. പെട്ടെന്ന് വന്ന് പറഞ്ഞ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു നല്ലൊരു പരിപാടിയല്ല. നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുക, അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലോ. പക്ഷേ ഈ പറഞ്ഞ സംഭവമൊന്നും ഉണ്ടാവില്ല. എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്തില്ലെങ്കിൽ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ, മൈലേജ് ഉണ്ടാവില്ല, പുള്ളിങ് ഉണ്ടാവില്ല. AC filter clean ചെയ്തില്ലെങ്കിൽ കൂളിങ്ങിനെ ബാധിക്കും. ടയർ പ്രഷർ നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തന്നെ ലാഭം. അപ്പോൾ ഇത്രയും പറഞ്ഞ സാധനങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ സമയം കൊടുക്കണം. അത് ഇനിയിപ്പോൾ സർവീസ് മാത്രമല്ല കേട്ടോ, ഏത് മേജർ വർക്കാണെങ്കിലും സമയം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ നീറ്റിൽ അത് പണി കിട്ടും, പണി തരും. അത് ഇനിയിപ്പോൾ ഷോറൂമിലായാലും പുറത്ത് വർക്ക്ഷോപ്പിലായി കഴിഞ്ഞാൽ എവിടെ കഴിഞ്ഞാലും സമയം കൊടുക്കണം. എന്ത് വർക്കിനാണെങ്കിലും ഒരു സമയം കൊടുക്കണം. സമയം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ വർക്ക് പക്കയായിരിക്കില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പെട്ടെന്ന് കയറി വന്നിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യണം, പെട്ടെന്ന് അടുത്ത ട്രിപ്പ് പോകേണ്ട, ഒരു 5 മിനിറ്റ് കൊണ്ട് ഓയിൽ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെയ്യരുത്. ആ ചെയ്ത് കഴിഞ്ഞാൽ ആ ഓയിൽ ഫുള്ളായിട്ട് ഡ്രൈൻ ആവില്ല, ബാക്കിയുള്ള വർക്കുകൾ നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഈ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ആ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.